ഇടുക്കിയിൽ പാർട്ടി വോട്ടുകളിൽ ചോർച്ചയുണ്ടായി എന്ന വിലയിരുത്തലിൽ എൽ ഡി എഫ് ഉടുമ്പുചോല എം എൽ എ എം എം മണിയുടെ മണ്ഡലത്തിലും വ്യക്തമായ ഭൂരിപക്ഷമാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യക്കോസ് നേടിയത് മണ്ഡലത്തിൽ ആറായിരത്തി എഴുന്നൂറ്റി ഭൂരിപക്ഷം ലഭിച്ചതിൻ്റെ ഞെട്ടലിലാണ് സി പി ഐ എമ്മും എൽ ഡി എഫും ഉടുമ്പൻചോല മണ്ഡലത്തിലും യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻകുര്യാക്കോസിന് ആറായിരത്തി എഴുന്നൂറ്റി അറുപത് വോട്ടിന്റെ ഭൂരിപക്ഷം ലഭിച്ചതിന്റെ ഞെട്ടലിലാണ് സിപിഎമ്മും എൽഡിഎഫും രണ്ടായിരത്തി ഒന്ന് മുതൽ സി പി എം സ്ഥാനാർത്ഥികൾ മാത്രം ജയിച്ച നിയമസഭാ മണ്ഡലമാണ് ഉടുമ്പൻചോല രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മുപ്പത്തെട്ടായിരത്തി മുന്നൂറ്റി അഞ്ച് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് മുൻ വൈദ്യുത വകുപ്പ് മന്ത്രി കൂടിയായ എം എം മണി ഇവിടെ നിന്ന് വിജയിച്ചത് കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉടുമ്പൻചോല മണ്ഡലത്തിലെ ആകെയുള്ള പത്ത് പഞ്ചായത്തുകളിൽ ഒൻപത് പഞ്ചായത്തുകളിൽ എൽ ഭരണം നേടി യു ഭരണം നേടിയ കരുണാപുരം പഞ്ചായത്തിലും പിന്നീട് കോൺഗ്രസ് അംഗം കൂറുമാറിയതിനെ തുടർന്ന് എൽഡിഎഫിന് ഭരണം ലഭിച്ചു എം എം മണി മന്ത്രിയായിരുന്ന കാലഘട്ടത്തിലും പിന്നീടും നിയോജകമണ്ഡലത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ഇത്തവണത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി വരുമെന്നായിരുന്നു സി പി എമ്മിന്റെ കണക്കുകൂട്ടൽ എന്നാൽ സിപിഎം ഉൾപ്പെടെ വോട്ട് ചോർച്ച ഉണ്ടായി എന്നതാണ് ഇത്തവണത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത സിപിഎമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളായ ശാന്തൻപാറ സേനാപതി രാജാക്കാട് നെടുങ്കണ്ടം കരുണാപുരം പഞ്ചായത്തുകളിൽ പാർട്ടി വോട്ടുകളിൽ ചോർച്ച ഉണ്ടായി എന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ കേരള വിഷൻ ന്യൂസ് ഇടുക്കി